വി എസ് അച്യുതാനന്ദൻ സമാപന പൊതുസമ്മേളനത്തിൽ പങ്കെടുക്കാത്തതിൽ വേദന ഉണ്ടെന്ന് പ്രകാശ് കാരാട്ട് എന്നാൽ പാർട്ടി പൊതു സ്വത്താണ് എന്നും വ്യക്തികളുടേതല്ലെന്നും മൂവ്മെന്റ് വിച്ച് ഇസ് നോട്ട് ബിലോംഗിങ് ടു എനി ഇൻഡിവിജ്വൽ ലീഡർ ഓർ എനിജ്വൽ ഓർ എനി കമ്മ്യൂണിറ്റി ഓർ ഗ്രൂപ്പ് ദിസ്ഇസ് ദ കോമൺ പ്രോപ്പർട്ടി ഓഫ് ദ പീപ്പിൾ ഓഫ് കേരള വ്യക്തി വരും വ്യക്തി പോകും ഞാൻ പോയാലും ഇവിടെ സി പി ഐ എം ഉണ്ടാകും അതാണ് സി പി ഐ എമ്മിന്റെ പ്രത്യേകത ഒരു നേതാവും ഒരു വ്യക്തിയും പാർട്ടിക്ക് അതീതമല്ല പാർട്ടിക്ക് വിധേയരാണ് നമ്മളെല്ലാം തന്നെ